ഡോക്ടർ ഹാരിസിൻ്റെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീർ പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ കണ്ടമൊന്ന് ഇടറിയിട്ടുണ്ടെങ്കിൽ അതൊരു മഹാപ്രളയമായും മഹാ കൊടുങ്കാറ്റായും മാറാൻ നൊടിയിട നേരം മതി. ആ കൊടുങ്കാറ്റിലും പ്രളയത്തിലും നിങ്ങളില്ലാതാവാനും അധിക സമയം വേണ്ട. അങ്ങ് കേരളത്തിൻ്റെ വടക്കേ അതിർത്തിയും കഴിഞ്ഞ് മറ്റൊരു സംസ്ഥാനത്തെ ധർമ്മത്തിൻ്റെ പേരിലുള്ളൊരു സ്ഥലത്തിപ്പോൾ അസ്ഥികൂടങ്ങൾ മണ്ണ് മാന്തി പെറുക്കിക്കൂട്ടുകയാണ്. മറ്റൊരു അധികാര വർഗത്തിൻ്റെ പഴയകാല ചരിത്രത്തിൻ്റെ ബാക്കി പത്രമായി അസ്ഥികൂടങ്ങൾ മാന്തിയെടുക്കുകയാണ്. എല്ലാ അധർമ്മങ്ങൾക്കും ഒരു നാൾ കണക്ക് പറയേണ്ടി വരും. കാലം കണക്ക് ചോദിക്കും. സ്പേസ് മലയാളത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്പേസ് മലയാളത്തിൽ ഏറ്റവും പുതിയ വാർത്തകളും വിഷയങ്ങളും ചർച്ച ചെയ്യാനായിട്ട് സംവദിക്കാനായിട്ട് കൂടുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിലിടണം. spacemalayalam നിഷ്പക്ഷമല്ല. ഒരേ ഒരു പക്ഷമേ സ്പേസ് മലയാളത്തിനുള്ളൂ, അത് ശരിയുടെ പക്ഷമാണ്. ആ ശരിയിലെത്തിച്ചേരാനുള്ള ഒരു മാർഗമായി സ്പേസ് ചാനലിനെ ഉപയോഗപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വിഷയങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ ആ കമൻറ്റ് ബോക്സിലിടുമ്പോഴാണ് അത് പൂർണ്ണത കൈവരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ dr.Haris Chirakkal മാസങ്ങൾക്ക് മുമ്പ് ഒരു ശസ്ത്രക്രിയ മുടങ്ങിയതും ഒരു ഉപകരണമില്ലാത്തതിൻ്റെ പേരിൽ ഒരു യൂറോളജി വിഭാഗത്തിൽ ഒരു ശസ്ത്രക്രിയ മുടങ്ങിയതിൻ്റെ ഒരു വിവരം ഫേസ്ബുക്കിൽ കുറിച്ചത് വലിയ കോലാഹലങ്ങളുണ്ടാക്കി. അത് നമുക്കറിയാം, അത് മറന്നുപോയിട്ടില്ല. ഉടനടി ആ സംഭവം ഉണ്ടായി. പിന്നീട് മണിക്കൂറുകൾക്കകം ഹൈദരാബാദിൽ നിന്ന് വിമാനമാർഗം ആ ഇൻസ്ട്രുമെൻ്റ് എത്തിക്കുകയും ആ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. പക്ഷേ അത് വലിയ കോളിളക്കം സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അധികാരവർഗത്തിനത് പിടിച്ചില്ല. കാരണം വലിയ കോടിക്കണക്കിന് രൂപയൊക്കെ മുടക്കിയിട്ട് നമ്മുടെ ഈ ആരോഗ്യരംഗം ഏറ്റവും മികച്ചതാണ് ഇന്ത്യയിൽ, ലോകത്ത് തന്നെ അത് പേര് കേട്ടതാണ് എന്ന് പറഞ്ഞാൽ പൊതുജന ആരോഗ്യം ഗവൺമെൻറ് കൈകാര്യം ചെയ്യുന്നതിൽ ലോകത്ത് തന്നെ ഏറ്റവും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്ന സംസ്ഥാനമാണത്. അപ്പോൾ അതിൻ്റെ യശസ്സിന്, കീർത്തിക്ക് ഹാനികരമായ പ്രവൃത്തിയായി പോയി ഡോക്ടർ ചിറക്കലിൻ്റെ ആ ആക്ഷേപം അല്ലെങ്കിൽ ഈ ഒരു പ്രവൃത്തി എന്ന് മുഖ്യമന്ത്രി തന്നെ അന്ന് പരോക്ഷമായി സൂചിപ്പിച്ചു എന്നുള്ള കാര്യം നാം മറക്കരുത്. അതിൻ്റെ പ്രതികാര നടപടിയാണോ എന്നറിഞ്ഞുകൂടാ. ഇപ്പോൾ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിരിക്കുന്നു. ആ കാരണം കാണിക്കൽ നോട്ടീസ് സ്വാഭാവികമായും ഡിപ്പാർട്ട്മെൻറ്റ് നടപടിയാണെന്നൊക്കെ മന്ത്രി പറഞ്ഞു ഒഴിയുന്നുണ്ടെങ്കിലും ആ കാരണം കാണിക്കൽ നോട്ടീസിൽ കൊടുത്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ വളരെ വിഷമിപ്പിക്കുന്നതാണെന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഒന്ന് കേട്ട് നോക്കാം നമുക്ക്.
വിദഗ്ധ സമിതി എന്താണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് നമ്മൾ നിരന്തരം അറിയിക്കുകയാണ്. അവരെ അറിയിക്കുക. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇന്നലെ അതിൻ്റെ വിശദീകരണം പറഞ്ഞിരുന്നല്ലോ. നമ്മളത് തീരുന്ന ആ മുറയ്ക്ക് നമ്മളത് അവരെ അറിയിക്കുന്നുണ്ട്. 500 പേപ്പർ വെച്ച് വാങ്ങിച്ച് എൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ട് പൈസ കൊടുത്ത്. അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിക്കൽ കമ്പനിക്കാരെ കൊണ്ട് ഞാൻ ഒരു സെറ്റ് പേപ്പർ വാങ്ങിച്ചാണ് നമ്മുടെ ഈ പേപ്പർ തന്നെ അടിച്ചു കൊടുക്കുന്നത്. അത്രയും വലിയ ഗതികേടാണ്.
ഞാൻ വൈകിട്ട് പറയാം.
അതേ ഡിപ്പാർട്ട്മെൻറ്റിൽ വിലപിടിപ്പുള്ള ഏതാണ്ട് 10ഓ 25ഓ ലക്ഷം രൂപയിൽ കൂടുതൽ വിലപിടിപ്പുള്ള MP ഫണ്ടിൽ നിന്നോ മറ്റോ വാങ്ങിക്കൊടുത്തൊരു ഉപകരണം കാണാനില്ല എന്നുള്ള ഒരു ആക്ഷേപം കൂടെ ഈ കാരണം കാണിക്കൽ നോട്ടീസിൻ്റെ ഭാഗമായി കൊടുത്തിരിക്കുന്നു പോലും. അപ്പോൾ അത് കൊണ്ടുചെന്ന് എത്തി നിൽക്കുന്നത് എവിടെയാണെന്ന് മനസ്സിലായി. അദ്ദേഹത്തിനെ ഒരു കള്ളനാക്കി ചിത്രീകരിക്കാനുള്ളൊരു ശ്രമം ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയോ? കാരണം ഡിപ്പാർട്ട്മെൻറ്റിനെ മോശമാക്കി ചിത്രീകരിച്ചതിൻ്റെ ഒരു പ്രതികാരമെന്നോണം ഈ അധികാരവർഗം അപ്പോൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നതും അല്ലെങ്കിൽ അതിനൊരു എക്സ്പ്ലനേഷൻ ചോദിച്ച ഒരു നടപടിയുമായി എന്നുള്ളതാണ് ഈ പറയാൻ കഴിയുന്നത്. അപ്പോൾ ഇത് ശരിയാണോ? ഇതൊരു ഗവൺമെൻറ്റിന് ഭൂഷണമാണോ എന്നുള്ളതാണ്. ഏതൊരു ആധുനിക സമൂഹത്തിനും അല്ലെങ്കിൽ നല്ല രീതിയിൽ ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്നതിൽ വിസിൽ ബ്ലോയിങ് എന്നുള്ളൊരു സംവിധാനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നല്ല നിലയിൽ നടന്നു പോകുന്ന ഒരു സിസ്റ്റത്തിൽ എവിടെയെങ്കിലും അപാകം സംഭവിച്ചാൽ വിസിൽ ബ്ലോയിങ് എന്നുള്ളത് ഒരു ആധുനിക മാനേജ്മെൻറ്റ് മെത്തേഡാണ്. അപ്പോൾ അതിന് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ വളരെ നിർണായകമായൊരു ഘട്ടത്തിൽ ഒരു വിസിൽ ബ്ലോയിങ് എന്നുള്ള നിലയ്ക്കാണ് ഇത് ഫേസ്ബുക്കിൽ കുറിച്ചത്. അത് ഒരു പക്ഷേ ഈ ഇവരുടെ തന്നെ എന്താ പറയേണ്ടത് സർവീസ് ചട്ടങ്ങളുടെ ലംഘനമായിരുന്നിരിക്കാം. പക്ഷേ അതിനേക്കാൾ ഉപരി അത് ഒരു സിസ്റ്റത്തിൻ്റെ കറക്ഷന് വേണ്ടിയിട്ട് അദ്ദേഹം തക്ക സമയത്ത് ഇടപെട്ടതായിട്ടാണ് പൊതുജനത്തിന് ബോധ്യപ്പെട്ടത്. അതിന് അദ്ദേഹത്തെ പ്രകീർത്തിക്കുകയാണ് മാധ്യമങ്ങളും പൊതുജനങ്ങളും. എന്തിന് ആരോഗ്യമന്ത്രി അടക്കം അങ്ങനെയാണ് ഈ അടുത്ത കാലം വരെയും പ്രതികരിച്ചിരുന്നത്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഗ്രഡ്ജ് അല്ലെങ്കിൽ തങ്ങളെ അപകീർത്തിപ്പെടുത്താൻ ഈ ഡോക്ടർ ശ്രമിച്ചു എന്നുള്ള ഒരു വിചാരമുണ്ടായിരുന്നു. അതിൻ്റെ നടപടികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പം നമുക്ക് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹാരിസ് ചെയ്തത് വളരെ ഉചിതമായ നടപടിയായിട്ടാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. ഒരു വർഷത്തിൽ 365 ദിവസത്തിലെ 360 ദിവസവും വിശ്രമമില്ലാതെ ഈ പൊതുജന ആരോഗ്യ രംഗത്തെ, അത് താൻ പണിയെടുക്കുന്ന ആസ്പത്രിയിലെ യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, അതും ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷനൊക്കെ അനുസരിച്ചിട്ട് സ്വകാര്യ മേഖലയിൽ പോയാൽ ഒരു മാസം 10ഓ 20ഓ 25ഓ ലക്ഷം രൂപ സമ്പാദിക്കാമെന്നിരിക്കെ അതെല്ലാം വേണ്ടതെന്ന് വെച്ച് നമുക്കറിയാം ഒരു സർക്കാർ ആശുപത്രിയിലൊരു ഡോക്ടർക്ക് എന്തായിരിക്കും ശമ്പളം കിട്ടുക എന്നൊക്കെ നമുക്കറിയാം. ഏതെങ്കിലും ഒരു കൈക്കൂലി വാങ്ങിയതായ, ഒരു ഓപ്പറേഷന് കൈക്കൂലി വാങ്ങിയതായ ഒരു ചരിത്രമൊന്നും ഈ ഡോക്ടർക്കില്ല. നമുക്കറിയാലോ സാർ, പല സർക്കാർ ആശുപത്രിയിലും പോയാൽ എന്താ നടക്കുന്നതെന്ന് നമുക്കറിയാം. ആ രംഗത്താണ് ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഈ ഡോക്ടർ പലതവണ അദ്ദേഹത്തിൻ്റെ പലതരത്തിൽ ശ്രമിച്ചിട്ടും ഫലം കാണാതെ വന്നപ്പോൾ ഫേസ്ബുക്കിൽ ഈ കുറിപ്പിട്ടത്. അത് പക്ഷേ ഈ തമ്പ്രാക്കന്മാർക്ക് പിടിച്ചില്ല. തങ്ങളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതാണെന്നാണ് ഇവരുടെ പക്ഷം.
അതവർക്കങ്ങനെ തോന്നും. കാരണം എന്താ, അവർക്കെന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ഒരു ബുദ്ധിമുട്ടുമില്ല, നേരെ വിമാനം കയറുക, നികുതി കൊടുക്കുന്ന പൊതുജനം കൊടുക്കുന്ന നികുതി പണമുണ്ട്, അതുമായിട്ടങ്ങ് അമേരിക്കയിൽ പോയി സുഖചികിത്സയും കഴിഞ്ഞ് തിരിച്ചു വരാം. പക്ഷെ ഇവിടുത്തെ സാധാരണക്കാർക്ക്, ഈ നികുതി പണം കൊടുക്കുന്നവർക്ക്, വളരെ ബുദ്ധിമുട്ടുള്ളവർക്ക്, സ്വകാര്യ മേഖലയെ ആശ്രയിക്കാൻ കഴിയാത്തവർക്ക് ആകെ ആശ്രയിക്കാൻ കഴിയുന്നത് ഈ ഡോക്ടർ ഹാരിസിനെ പോലെ ജോലി ചെയ്യുന്ന മെഡിക്കൽ കോളേജുകളോ അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ ആസ്പത്രികളെയാണ്. അവിടെയാണ് നിസ്വാർത്ഥമായി ജോലി ചെയ്യുന്ന ഈ ഡോക്ടർ ഹാരിസിനെ പോലുള്ളവർ രക്ഷകരായി വരുന്നത്. അമേരിക്കയിലേക്കോ എന്തിന് തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലേക്കോ അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിലേക്കോ പോലും പോകാൻ കഴിയാത്തവരാണവർ. അവർക്ക് ഹാരിസ് ദൈവമാണ്. അല്ലെങ്കിൽ ഹാരിസിനെ പോലുള്ളവർ വലിയ പൊതുജന സേവനം നടത്തുന്ന മഹാരായ വ്യക്തികളാണ്. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലായ്മ ഈ സർക്കാർ സംവിധാനം അല്ലെങ്കിൽ ഈ അധികാരവർഗം കാണിക്കരുത് എന്ന് മാത്രമാണ് അപേക്ഷ. അപ്പോൾ ഒരു സംവിധാനത്തിന് പ്രത്യേകിച്ച് നിങ്ങൾ ഈ അടുത്ത കാലത്ത് ഈ നമ്മുടെ പൊതുജനാരോഗ്യ രംഗത്തെ ആസ്പത്രികളെ അല്ലെങ്കിൽ ഗവൺമെൻറ് ആസ്പത്രികളിലൊക്കെ നല്ല തോതിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. ആ നല്ല തോതിലുള്ള മാറ്റം മുന്നോട്ട് പോകണമെങ്കിൽ ഇങ്ങനെയുള്ള നൂറ് നൂറ് ഡോക്ടർ ഹാരിസ്മാർ വേണം. എവിടെയെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനായി ഈ ഇവരെ പോലെയുള്ളവരുള്ളപ്പോഴാണ് ഇത് കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുക. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടണം. നിങ്ങളുടെ ദുരഭിമാനത്തിന് ഏറ്റ ക്ഷതമായി ഇതിനെ കണക്കാക്കരുത്. നിങ്ങൾ വീണ്ടും തുടരണം, നിങ്ങൾ ഈ പ്രക്രിയ തുടരണം, നിങ്ങളുടെ ഈ സജീവമായ ഈ ഒരു വികസന കാഴ്ചപ്പാട് തുടരണം എന്ന ആഗ്രഹം മനസ്സിൽ ഹാരിസ് ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് കൊണ്ടാണ് ഈ കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ നമ്മുടെ പൊതുജനാരോഗ്യ രംഗം ഉണ്ടാകണമെന്നുള്ള മനസ്സിലെ ആഗ്രഹം കൊണ്ടാണ് അദ്ദേഹം അത്, പൊതുജനങ്ങളാണ് ഇവിടുത്തെ യജമാന്മാർ, അവരാണ് ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് ജനങ്ങൾ അറിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടത് ഫേസ്ബുക്കിൽ കുറിച്ചത്. അത് നിങ്ങൾ ഉൾക്കൊള്ളണം. അദ്ദേഹത്തിനെ പ്രകീർത്തിക്കുകയാണ് വേണ്ടത്. വിസിൽ ബ്ലോയിങ് നടത്തിയതിനെ അഭിനന്ദിക്കണം. ബാക്കി എല്ലാ സർവീസ് ചട്ടങ്ങളും എല്ലാം ജനങ്ങൾക്ക് വേണ്ടിയും സത്യത്തിന് വേണ്ടിയും ന്യായത്തിന് വേണ്ടിയും ഇവിടുത്തെ ജനനന്മയ്ക്കും വേണ്ടിയാണ്. അങ്ങനെ ഒരാൾ ആത്മാർത്ഥമായി അങ്ങനെ ഒരു വിസിൽ ബ്ലോയിങ് നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ബിഗ് സല്യൂട്ട് ഡോക്ടർ ഹാരിസിന് കൊടുക്കണം. മറ്റെന്തെങ്കിലും ചിന്തയുണ്ടെങ്കിൽ നിങ്ങൾക്കത് തെളിവുകൾ നിരത്തണം. അദ്ദേഹം കൊടുക്കാനായിട്ട് ഏതോ ഒരു ഇൻസ്ട്രുമെൻറ്റ് കാണാനില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അദ്ദേഹത്തെ ഒരു കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഒരു നോട്ടീസ്, കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്താൽ അതൊരു പക്ഷെ നിങ്ങളെ സർവീസ് ചട്ടങ്ങളിൽ പാലിക്കാമായിരിക്കാം. പക്ഷെ ജനമനസ്സുകൾ അത് പുച്ഛിച്ചു തള്ളും എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നല്ലത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.